ചേർത്തല കോക്കമംഗലം സെന്റ് ആന്റണീസ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വായനാ ദിനാചരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു. ചേർത്തല കോക്കമംഗലം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എൺപത്തിയേഴ് എസ് എസ് എൽ സി ബാച്ചിന്റെ കൂട്ടായ്മയാണ് ഒന്നാണ് നമ്മൾ. വായനാ ദിനാചരണം, വേദിക് സിവിൽ സർവീസ് ക്ലബ്ബ് ഉദ്ഘാടനം, പുസ്തക അലമാര ഉദ്ഘാടനം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ആദരവ് എന്നിവ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. മുൻ D G P doctor Alexander Jacob I P S ഉദ്ഘാടനം ചെയ്തു. റവറന്റ് ഫാദർ ആന്റണി രവിമംഗലം അധ്യക്ഷനായി. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ രണദേവ് കെ പി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി കൃഷ്ണപ്രിയ നന്ദിയും പറഞ്ഞു. സെന്റ് ആന്റണി സ്കൂൾ പ്രഥമാധ്യാപകൻ കുര്യാക്കോസ് ആന്റണി വായനാദിന സന്ദേശം നൽകി. ഒന്നാണ് നമ്മൾ വാട്സാപ്പ് കൂട്ടായ്മ അംഗം മൈക്കിൾ സി എം ആമുഖ പ്രഭാഷണം നടത്തി. മുൻ P T A president O B Anilkumar, school P T A president Sanumon George, Cherthala Lions Club president V Thomas, ഒന്നാണ് നമ്മൾ group admin S Sreekumar, programme committee joint convener Geetha Venu എന്നിവർ സംസാരിച്ചു.
ആ നൂറ്റൻപതെണ്ണത്തിന്റെ ലിസ്റ്റ് ഇന്ന് കുട്ടികൾക്ക് തരും. കുട്ടികൾക്ക് അത് ലക്ഷ്യമാക്കി പഠിക്കാം. ആറാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് പ്രൈവറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസാണ്, ടാറ്റ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്. നിങ്ങൾ പാസ്സായ മൂന്ന് ലക്ഷം രൂപ ശമ്പളത്തോട് നിങ്ങൾ തുടങ്ങും. ഭാഗ്യമുണ്ടെങ്കിൽ ടിസ്കോയുടെ ചെയർമാനായാൽ മൂന്ന് കോടി രൂപ ശമ്പളം കിട്ടും. അംബാനിയുടെ സർവീസുണ്ട്, ജിയോ സർവീസ്. അഡാനിയുടെ പോർട്ട് സർവീസ് ഉണ്ട്. ഇങ്ങനെ ഇരുപത്തിരണ്ട് സർവീസ്. ഇനി വിദേശത്തോട്ട് പോയാലോ, പ്രൈവറ്റ് അഡ്മിൻ സർവീസ് ഭയങ്കരമാണ്. ഇന്ദ്ര നൂയി ഒരു മാസം ശമ്പളം നാല് കോടി രൂപയാണ്. സുന്ദർ പിച്ച, ഗൂഗിളിന്റെ ഇന്റർനാഷണൽ ചെയർമാൻ, അയാളുടെ ശമ്പളം വൺ ക്രോർ പെർ ഡേ. ഒരു ദിവസം ഒരു കോടി രൂപ ശമ്പളം. അങ്ങനെ കഴിഞ്ഞ കൊല്ലം ആകെ കിട്ടിയത് ആയിരത്തി നൂറ് കോടി രൂപയാണ്, തൗസൻഡ് ടു ഹൺഡ്രഡ് ക്രോഴ്സ്. കോട്ടയത്ത് തോമസ് കുര്യന്റെ ശമ്പളം എട്ടര കോടി രൂപ ഒരു മാസം. ഇങ്ങനെയൊക്കെയാണ് ശമ്പളം. അപ്പോൾ ഈ അഞ്ഞൂറ്റി അറുപത്തെട്ട് സർവീസ് എന്തൊക്കെയാണ്? അതിൽ ഈ കുട്ടിക്ക് ആഗ്രഹമുള്ള സർവീസ് ഏതാണ്? ആ സർവീസിലേക്ക് ആ കുട്ടിക്ക് ഗൈഡ് ചെയ്യും. അങ്ങനെ ആ കുട്ടിയെ ലോകത്തിലെ വലിയ അംഗീകാരമുള്ള അഞ്ഞൂറ്റി അറുപത്തെട്ട് സർവീസിൽ എവിടെയെങ്കിലും ഒന്ന് എത്തിപ്പറ്റിക്കുക. ഇതാണ് ഞങ്ങൾ അഞ്ചാമതായിട്ട് ചെയ്യുന്ന പരിപാടി. സിവിൽ സർവീസിലേക്ക് ആ കുട്ടിയെ കൊണ്ടുവരിക. അത് കഴിഞ്ഞ ആ കുട്ടിക്ക് അതുമായി കണക്റ്റഡായ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു കൊടുത്താൽ ആ കുട്ടിയെ ഒരു സിവിൽ സർവന്റാക്കി മാറ്റുക എന്നുള്ള വലിയ ലക്ഷ്യമാണ്.